Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ടിൽ റേറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഗൗൺ കേട്ടോ. നല്ല അടിപൊളി ഗൗണാണ്. ഡെൽറ്റയാണ് material. X L, double X L size, അമ്പത്തിയഞ്ച് inch length, forty four width വരുന്നുണ്ട്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ലൈറ്റാണ് വരുന്നത്. മൂന്ന് ബട്ടൺസ് ഓപ്പൺ ആക്കാം. ബാക്കി മൂന്ന് ബട്ടൺസ് ഓപ്പൺ ആക്കാം. ഇവിടെ കട്ടിങ്, താഴത്തൊരു കട്ടിങ് വരുന്നുണ്ട്. ബ്ലാക്ക് വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു അടിപൊളി ആയിട്ട് കേട്ടോ. ഷെയ്ഡ് കളർ വേറെ കളറാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ലൈറ്റ് ഓറഞ്ച് കളർ കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഫ്രീ സൈസിൽ വരുന്നത്, മീഡിയം, ലാർജ്, എക്സൽ സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാം. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന നല്ലൊരു അടിപൊളി മിഡി സെറ്റാണ് കാണിക്കുന്നത്. ഇതിന് മുന്നേ നമ്മൾ ഇതിന് വേറൊരു പാറ്റേൺ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഐറ്റാണ്. ഒരു ഡെൽറ്റയാണ് മെറ്റീരിയൽ, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പ്ലസ് ഷിപ്പാട്ടാ. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റ് കേട്ടോ. ഫസ്റ്റ് കളർ ബ്ലാക്കിലാണ് ഇത് പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. അപ്പോൾ സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ്, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പ്ലസ് ഷിപ്പ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന നിങ്ങൾക്ക് നല്ലൊരു ഡെൽറ്റ മെറ്റീരിയൽ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ലെങ്ത് തേർട്ടി നയൻ ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതിക്ക് മാച്ച് ആയിട്ടുള്ളൊരു സ്കേർട്ട് വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടാണ്, നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ആയിട്ടാണ് വരുന്നത്. കാണാൻ നല്ല രസമുണ്ട്. ഒരു ബാക്ക് സൈഡിൽ അലാസ്റ്റിക് ആയിട്ടാ. നെക്സ്റ്റ് ഒരു കരിനീല കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു കരിനീല കളർ. നല്ല രസമുള്ളൊരു വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് വരുന്നത്. അപ്പോൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേഗം എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്സ്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നമ്മളൊരു ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഒരു പാർട്ടി വെയർ ചുരിദാറും അതും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ആയിട്ട് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ടാൻ നല്ല രസമുള്ളൊരു അടിയിലൊക്കെ വർക്ക്, പേൾ വർക്കൊക്കെ വരുന്ന സൂപ്പർ കളറും അടിപൊളി മെറ്റീരിയലും വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. പാൻറ് വരുന്നത് നാരോ ഫിറ്റിലാണ് പാൻറ് വരുന്നത് കേട്ടോ. ഷോൾ വരുന്നത് നല്ലൊരു അടിപൊളി ആയിട്ട്, നല്ല സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡ് കളറാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഈ കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം. നെക്സ്റ്റ് ഒരു പിങ്ക് കളറാണ് വരുന്നത്.
നല്ല അടിപൊളി കളറും നല്ല അടിപൊളി മോഡലാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി. റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടൊരു വേഗം എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ പുതിയ കളക്ഷൻസ്, പുതിയ പുതിയ മോഡലുമായി വീണ്ടും നിങ്ങളെ കാണാൻ ഞാൻ എത്തുന്നത്. അതുവരേക്കും.